PSC ആസ്പിറൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ വന്നിരിക്കുന്നത് നമ്മുടെ പുതിയ KTET വിജ്ഞാപനം വന്നിരിക്കുന്നു. പരീക്ഷ 2020 ഡിസംബറിൽ തന്നെ നടക്കുന്നതാണ് അല്ലേ? ഡിസംബർ 28 മുതൽ അങ്ങോട്ടാണ് പരീക്ഷ നടക്കുക എന്നാണ് ഇപ്പം പുതിയ വിജ്ഞാപനം വഴി നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ അതിനുശേഷം മാത്രമേ HSA വിളിക്കൂ എന്ന് നമുക്ക് എന്ത് ചെയ്യുക, പ്രതീക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു KTET qualify ചെയ്യുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും വരുന്ന HSAക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ KTET വിജ്ഞാപനം നമ്മൾ പറഞ്ഞിരുന്നു, പരീക്ഷ ഫെബ്രുവരിയിലാണ് നടക്കുക, ജനുവരിയിലെ നോട്ടിഫിക്കേഷൻ വരും എന്ന രീതിയിലായിരുന്നു. പക്ഷേ നമുക്കറിയാം ഇപ്പം ഏകദേശം ഒരു കൊല്ലത്തോളാവാനായി അല്ലേ പരീക്ഷ നടന്നിട്ട്. 2020 ഫെബ്രുവരിയിലാണ് നടന്നത്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ 3 തവണ എന്നത് 2 തവണയായി കുറഞ്ഞു, വീണ്ടും ഒരു തവണയായി കുറയോ നമുക്ക് പേടിച്ചിരുന്നു. പക്ഷേ ആ ഒരു വർഷത്തിൽ ഒരു തവണ മാത്രമേ നടന്നു എന്നൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡിസംബർ അവസാനം 28, 29 തീയതികളിലായിട്ടൊക്കെ KTET നടത്തി. ഈ 2020 2 തവണ KTET നടത്തി എന്ന് ഉറപ്പിക്കാൻ വേണ്ടി എന്താണ് ഈ ഒരു നമ്മുടെ ഗവൺമെന്റ് അല്ലെങ്കിൽ എന്താണ് പരീക്ഷാ മന്ത്രാലയമൊക്കെ ശ്രമിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ നിന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇത് കൃത്യമായിട്ട് പഠിച്ച് നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ നിങ്ങൾക്ക് വരുന്ന HSAക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കേട്ടറ്റുമായി ബന്ധപ്പെട്ട വിജ്ഞാപനത്തിലെ ഡേറ്റ്സ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് അല്ലേ പുതുതായിട്ട് വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതിൽ ഓരോ കാറ്റഗറിയും പ്രത്യേക സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട് അല്ലേ. LPക്ക് കാറ്റഗറി 1 ആണെന്നും UPക്ക് കാറ്റഗറി 2 ആണെന്നും ഹൈസ്കൂൾ പോസ്റ്റിലേക്ക് നിർബന്ധമായിട്ടും കാറ്റഗറി 3 പാസ്സാവണമെന്നും, എന്നാൽ അറബി, ഹിന്ദി, സംസ്കൃതം, ഉറുദു അല്ലെ UP തലം വരെയുള്ള അധ്യാപകർക്ക് വേണ്ടി KTET 4 ആണെന്നും കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകർക്ക് വേണ്ടിയിട്ട് എന്താണ് KTET 4 ആണ്. ഇനി കേട്ടറ്റിൽ നിന്ന് ഇളവ് ലഭിക്കുന്ന ആളുകൾ ആരൊക്കെയാ? CTETന്റെ പ്രൈമറി സ്റ്റേജ് പാസ്സായ ആളുകൾക്ക് KTET 1 വേണ്ട, CTETന്റെ എലിമെന്ററി സ്റ്റേജ് പാസ്സായവർക്ക് KTET 2 വേണ്ട. എന്നാൽ ശ്രദ്ധിക്കുക, CTET രണ്ടെണ്ണേ ഉള്ളൂ അല്ലേ, CTET 1ഉം CTET 2 മാത്രമേ ഉള്ളൂ. നമ്മുടെ KTET മൂന്നെണ്ണം ഉണ്ട്, നാലാമതൊന്നുണ്ട്. അപ്പൊ മൂന്നാമത്തത് ഹൈസ്കൂൾ തലത്തിലാണ് അല്ലെ. മുൻപ് ആരോ സംശയം ചോദിച്ചിരുന്നു, എന്താണ് KTET 2 എന്ന് CTET 2 എന്ന് പറയുന്നത് 6ാം ക്ലാസ് മുതൽ 8ാം ക്ലാസ് വരെയല്ലേ. അപ്പൊ 8ാം ക്ലാസ് ഹൈസ്കൂളിൽ പെടുന്നത് കൊണ്ട് അത് ഈ HSA apply ചെയ്യാൻ അത് പോരെ, CTET 2 പോരെ എന്ന്. പക്ഷെ അതിന് കൃത്യമായിട്ട് മനസ്സിലാക്കാം, HSAക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ കാറ്റഗറി 3 തന്നെ നിങ്ങൾ നിർബന്ധമായിട്ട് ക്വാളിഫൈ ചെയ്യണം. എന്നാൽ NET, SET, MPhil, PhD, MEd എന്നീ യോഗ്യതകൾ നേടിയവരെ KTET category 1 മുതൽ 4 വരെ നേടുന്നതിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. പക്ഷെ അത് കൃത്യമായിട്ട് ആ ഒരു ബന്ധപ്പെട്ട വിഷയത്തിലായിരിക്കണം. എന്നാൽ MEഡിന്റെ കാര്യത്തിൽ എന്തില്ല, ബന്ധപ്പെട്ട വിഷയം എന്നവിടെ പറയുന്നില്ല. കാരണം MEഡിൽ കൂടുതൽ എന്താണ് ജനറൽ സബ്ജക്ട്സ് ആണ് പഠിക്കുന്നത്. സെറ്റ് എന്ന് പറയുമ്പോൾ സെറ്റ് നമ്മൾ പാസ്സാവുക ഒന്നുകിൽ ഒരു മാത്തമാറ്റിക്സിൽ അല്ലെങ്കിൽ കെമിസ്ട്രിയിൽ ഇങ്ങനെയാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ സ്പെസിഫിക് ആയിട്ട് പറയാം. നെറ്റും അതുപോലെ പറയാം, MPhilലും പറയാം, PhDയും പറയാം. പക്ഷെ MEഡിന്റെ കേസിൽ എന്താണ് കൂടുതലും ജനറലൈസ്ഡ് സബ്ജക്ട്സ് ആണ് അല്ലേ വരുന്നത്. നമ്മുടെ ഓപ്ഷണൽ സബ്ജക്ട് പോലും ടോപ്പിക് പോലും വരുന്നത് എന്താണ് ഒന്നോ രണ്ടോ പേപ്പർ മാക്സിമം അവിടെ വരുന്നുള്ളൂ.
അതുകൊണ്ട് തന്നെ അതിന് സബ്ജക്റ്റ് പ്രത്യേകം പറയുന്നില്ല. KTET category 3 വിജയിച്ചവരെ കാറ്റഗറി 2 വേണ്ട. അതായത് KTET 3 കിട്ടിയ കുറേ ആളുകൾ ഇന്നാൾ UP exam എഴുതിയിരുന്നു. എന്തുകൊണ്ടാ? 3 കിട്ടിയാൽ 2ന്റെ ആവശ്യമില്ല. കൂടാതെ KTET 1ഓ 2ഓ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ എന്താണ് LP UP അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കുക എന്നും കൂടിയാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്കതിന്റെ ഡേറ്റ്സ് ഒന്ന് നോക്കാം. എന്നാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്? അത് 19-ാം തീയതി മുതലാണ് അല്ലേ? 19-ാം തീയതി മുതൽ എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഡേറ്റ് ആയിട്ടുണ്ടല്ലോ, ഇന്ന് തന്നെയാണ്. പിന്നെ ഓൺലൈനായി അപേക്ഷിക്കുന്നതിന് ഫീസ് അടയ്ക്കുന്നതിനുള്ള അവസാന തീയതി 27 വരെയുള്ളൂ, 27/11/2020. ഫൈനൽ പ്രിന്റ് ഔട്ട് നമ്മൾ 28-ന് തന്നെ നിർബന്ധമായിട്ടും എടുക്കണം. ഓക്കെ, ഇനി വെബ്സൈറ്റിൽ നിന്ന് ഹോൾ ടിക്കറ്റ് കിട്ടുക 19/12 മുതലാണ് അല്ലേ? പരീക്ഷ 28 ഡിസംബർ 28 മുതൽ അല്ലേ, അതുപോലെ തന്നെ 29 വരെയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ടൈം. കാറ്റഗറി 1 ഡിസംബർ 28-നാണ് തിങ്കളാഴ്ച രാവിലെ 10 മുതൽ 12:30 വരെ അല്ലെ, 2.5 മണിക്കൂർ. കാറ്റഗറി 2 എപ്പോഴാണ്? അതേ ദിവസം ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 4:30 വരെയാണ്. ഇനി KTET 3ഉം 4ഉം നടക്കുന്നത് 29-ാം തീയതിയാണ്. 29-ാം തീയതി രാവിലെ KTET 3 നടക്കും 10 മുതൽ 12:30 വരെ അല്ലെ, 2.5 മണിക്കൂർ. എന്നാൽ കാറ്റഗറി 4 29-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് 2 മുതൽ 4:30 വരെ. ഇതാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ഷെഡ്യൂൾ വന്നിട്ടുള്ളത്. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ വരികയാണെങ്കിൽ മാത്രമേ ഈ ഡേറ്റിൽ ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചേഞ്ച് വരികയാണെങ്കിൽ മാത്രമേ ജനുവരിയിലേക്കൊക്കെ നീളാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ എന്താണ് ഈ ടൈമിൽ തന്നെ കൃത്യമായിട്ട് നടക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നവംബർ 19 ഡിസംബർ 19, പിന്നെ ഏകദേശം ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നമുക്ക് KTET നമ്മൾ എഴുതി ക്വാളിഫൈ ചെയ്യേണ്ട സ്ഥിതിയിലേക്കാണ്. നന്നായിട്ട് പഠിച്ചോളാം. നിങ്ങൾക്ക് നെക്സ്റ്റ് HSA എഴുതണമെന്നോ ലിസ്റ്റ് കയറണമെന്നോ ഉണ്ടെങ്കിൽ അല്ലേ, വേറെ എളുപ്പ വഴികളൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് ഇരുന്ന് പഠിച്ചാൽ മാത്രമേ എന്ത് പറ്റുള്ളൂ, നമുക്ക് KTET qualify ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ല എളുപ്പ വഴിയിലൊന്നും ആരും അങ്ങനെ KTET qualify ചെയ്തായിട്ട് നമുക്ക് അറിയാൻ പറ്റൂല. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് കൃത്യമായിട്ട് പഠിക്കുക. അപ്പം എല്ലാവരും നന്നായി പഠിച്ചോളാം, അവരുടെ സബ്ജക്ട് പഠിക്കുക. KTET 3 ഒക്കെ ആവുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം അറിയാലോ, കോർ സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് വളരെ കൂടുതലുണ്ട്. അപ്പം അതിന് നല്ല പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിക്കുക. മറ്റതൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി ജനറലൈസ്ഡ് ആണ്, ഒരു പരിധിവരെ സയൻസ് മാത്സ് ഒക്കെ അല്ലേ 1ഉം 2ന്റെ കേസിലൊക്കെ അത്യാവശ്യം നോക്കിയാൽ തന്നെ കിട്ടുന്നതാണ്. പക്ഷേ KTET 3 കിട്ടണമെങ്കിൽ നമ്മുടെ സബ്ജക്റ്റിൽ അത്യാവശ്യം നല്ല നോളജ് തന്നെ, നല്ലൊരു ബേസിനെ നമ്മൾ നിർബന്ധമായിട്ടും ഉണ്ടാക്കേണ്ടതാണ്. ഓക്കെ, അപ്പം നന്നായിട്ട് പഠിക്കല്ലോ. Okay, all the best.